നമ്മളെ യൂട്യൂബ് ഹാജിയാർ അദ്ദേഹത്തിൻ്റെ തനിക്കുണം പുറത്തെടുത്ത ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. ഒരു കാര്യത്തിൽ അങ്ങേയറ്റം അഭിമാനമാണ്. കാരണം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഈ ഈ നടത്ത യാത്ര, നടത്ത ഹാജിയാർ, നടക്കൽ ഹാജിയാർ, ആ ഒരു നടത്ത യാത്ര നടത്തിയ സമയത്ത് തന്നെ ഒരുപാട് വിമർശിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ അന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ട് എന്തിനാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ കണ്ണടച്ച് വിമർശിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള നിയ്യത്ത് എന്താണെന്ന് നമുക്കറിയാമോ, അദ്ദേഹത്തിൻ്റെ ഈമാനല്ല അദ്ദേഹത്തിൻ്റെ ഇത്തുള്ള നിയ്യത്ത് നമുക്കറിയില്ലല്ലോ, വെറുതെ വിമർശിക്കണ്ടെന്ന്. അപ്പം എന്തായാലും ഇന്ന് അഭിമാനം തോന്നുന്നു. നേരത്തെ കാലേക്കൂട്ടി ഇത്തരം വർഗീയവാദികളെ അല്ലെങ്കിൽ നമ്മളെ മാപ്പിള സംഖ്യയൊക്കെ തിരിച്ചറിഞ്ഞ കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ പറയുന്ന പുതിയ ന്യായവാദങ്ങൾ ഞാൻ പിന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിന് ലൈക്കുമായിട്ട് മോദിജി ഇറങ്ങിയത് കണ്ടിട്ട് ഇനി ഒരു സാധാരണക്കാരൻ്റെ ലൈക്ക് കണ്ടിട്ട് എനിക്ക് ആവേശം കൊണ്ട് അല്ലെങ്കിൽ ഞാനങ്ങനെ ആ ഒരു ലൈക്കിന് മറുപടി thanks പറഞ്ഞതാണെന്ന്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങേയറ്റം പിന്നെ ഒരു മുസ്ലിം ആയതിലും ഒരു ഇന്ത്യക്കാരനൊക്കെ ആയതുകൊണ്ട് അങ്ങേയറ്റം അഭിമാനപൂരിതമാകുന്നു എന്നാണ് പറഞ്ഞത്. എന്തായാലും ഹാജിയാർ പുതിയ ഒരു ട്രെൻഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആദിലിൽ ഖാദിരിയുടെ പരസ്യത്തിന് ശേഷം നമ്മൾ വള്ളത്തോളിൻ്റെ ആ ഒരു കവിതയൊക്കെ മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. നമ്മൾ വള്ളത്തോളിൻ്റെ കവിതയിൽ പറയാറുള്ളത് കേരളമെന്ന് കേട്ടാൽ തിളക്കണം ചോര നരമ്പുകളിൽ, ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് പറയുന്ന ആ ഒരു കവിതയൊക്കെ മാറ്റി പി എം എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, രാമക്ഷേത്രം എന്ന് കേട്ടാൽ തിളക്കണം ചോര ഞരമ്പുകളിൽ എന്ന രീതിയിലേക്ക് എന്തായാലും നമ്മളെ യൂട്യൂബ് ഹാജിയാർ മാറ്റി ഹാജിയാർ എന്തായാലും മാറ്റിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ബിസിനസ് മൈൻഡ് വളരെ അപാരം തന്നെയാണ്. കാരണം കേവലം ഒരു പിന്നെ ഹജ്ജ് യാത്രയെ പോലും നമ്മളെ എല്ലാം മറന്നുകൊണ്ട് ദുനിയാവും എല്ലാ ബന്ധങ്ങളും ബന്ധനങ്ങളും കട എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് നടത്തും വിശ്വാസികൾ നടത്തുന്ന ഹജ്ജ് യാത്രയെ പോലും എങ്ങനെ ബിസിനസ് വൽക്കരിക്കാം എന്ന് മനസ്സിലാക്കിയ ഒരു ബിസിനസ് മൈൻഡിൻ്റെ ഒരു വലിയൊരു ഉദാഹരണമാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അഭിനയവും അതേപോലെ തന്നെ അത്തരത്തിലുള്ളതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും ബോളിവുഡ് താരങ്ങളൊക്കെ വെല്ലുന്ന രീതിയിലുള്ള അഭിനയം അദ്ദേഹം നടത്തിയിരിക്കുന്നു. ഇതിനൊക്കെ ഇതിലൊക്കെ ഏറെ കഷ്ടകരം എന്ന് വെച്ചാൽ ഈ ഒരു ഈ ഒരു ന്യായീകരണ തൊഴിലാളി ഉണ്ടല്ലോ, ഈ തൊഴിലാളിയെ പോലും ന്യായീകരിക്കാൻ ഒരുപാട് ന്യായീകരണ തൊഴിലാളികൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയകളിലും ഇങ്ങനെ അണിനിരന്നിട്ടുണ്ട്. അപ്പോൾ അതിന് അദ്ദേഹം ഇട്ട ഈ കമൻറ്റുകളൊക്കെ എടുത്തിട്ടാണ് ആളുകൾ മറുപടി ഇടുന്നത്. ഒരു ലൈക്ക് ഇട്ടപ്പോൾ ഇത്തരത്തിൽ അഭിമാനപൂരിതമാകണമെങ്കിൽ ഒരു കമൻറ്റും അതിലൂടെ ഒരു ഫോളോവേഴ്സ് അല്ലെങ്കിൽ ഒരു സബ്സ്ക്രൈബർ കൂടി മോദിജി ആയിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം പിന്നെ ആകാശത്ത് കൂടി ഇങ്ങനെ പാറി. നാലും പാവങ്ങളായ സ്ത്രീകളും വൃദ്ധയും ഒരുമായ ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തിൻ്റെ നടത്തം കണ്ടിട്ട് എന്തോ അദ്ദേഹത്തിൻ്റെ ഈമാനിങ്ങനെ ഒരു രക്ഷയില്ലാതെ ഇങ്ങനെ പിന്നെ പുറത്തേക്ക് ഇങ്ങനെ തുളുമ്പ് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം നടത്ത യാത്ര ഹജ്ജ് നടത്തി കളയുന്നതെന്നൊക്കെ തോന്നിയിരുന്നു. ഒരുപാട് നിഷ്പക്ഷമായ ഒരുപാട് ആളുകൾക്ക് അത്തരത്തിലൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ തലമണ്ടക്കുള്ള ഒരു അടി തന്നെയായിരുന്നു അദ്ദേഹം അടിച്ചിരുന്നത്. എന്തായാലും നിങ്ങളൊക്കെ ആ ഒരു എ പി അബ്ദുള്ള കുട്ടിയുടെ ആ ഒരു ശ്രേണിയിലേക്ക് വരേണ്ട ആളുകളാണ്. ഇദ്ദേഹത്തെ ആ സമയത്ത് കൊണ്ടു നടന്ന ചില സമസ്തയുടെ ചില ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ എടുത്തെറിഞ്ഞ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ ചില സമസ്തയുടെ ആളുകളുണ്ടായിരുന്നു. എന്തായാലും അങ്ങേയറ്റം പിന്നെ പൊങ്കാലയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് ലഭിച്ചു കൊണ്ടിരിക്കുന്നത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ന്യായീകരണ തൊഴിലാളിയുടെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബാബരി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇത്രയും വലിയ സ്വയം സെലിബ്രിറ്റി എന്ന് കൊണ്ട് നടക്കുന്ന ഹാജിയാർ, അതിനിടയിൽ പിന്നെ വേറെ തങ്ങന്മാരെ പിന്നെ സ്റ്റേജിലൊക്കെ കയറി കുറച്ച് പിന്നെ കാര്യങ്ങളൊക്കെ വലിയ പ്രിവിലേജൊക്കെ ഒപ്പിച്ചെടുത്തിരുന്നു ഇദ്ദേഹം. എന്തായാലും പിന്നെ വലിയൊരു മറ്റൊരു പിന്നെ എന്താ പറയുക ഒരു ആരാധന പുരുഷനൊക്കെ ആയി മാറാനുള്ള ശ്രമമായിരുന്നു. അതിനിടയിലാണ് അറിയാതെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു കലാകാരൻ പുറത്തേക്ക് ചാടിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കത്തിനിന്ന രാമക്ഷേത്ര വിഷയങ്ങളിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ചെയ്യാൻ തയ്യാറാകാത്ത ബാബരി മസ്ജിദിലെ രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെയുള്ള എല്ലാ ആളുകളും അതിനെതിരെ പിന്നെ കൃത്യമായിട്ട് ഏകദേശം മതനിരപേക്ഷ ഭാഗത്ത് നിൽക്കുന്ന ഒരുപാട് ആളുകൾ അതിനെതിരെ കൃത്യമായ നിലപാട് പറഞ്ഞ സമയത്ത് ആ സമയത്തൊക്കെ മൗനം സമ്മതമാക്കി നിന്നിരുന്ന ആൾ ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ മോഡി ഭക്തി കാണിച്ചതോട് കൂടിയിട്ട് എന്താണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമാണ്. അപ്പോൾ തിരിച്ചറിയുന്നവർ തിരിച്ചറിയും, അല്ലാത്തവർ വീണ്ടും അദ്ദേഹത്തിൻ്റെ വിഴുപ്പലക്കികളായി മാറുമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എന്തായാലും സോഷ്യൽ മീഡിയ വളരെ നല്ല രീതിയിലുള്ള സ്വീകരണമാണ് അദ്ദേഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.